പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ ഈ വരുന്ന ഏപ്രിൽ 11 മുതൽ അരങ്ങേറുവാൻ പോകുന്ന വളരെ രസകരമായ കൗതുകകരമായ ഒരു ശാസ്ത്ര സത്യത്തെക്കുറിച്ച് അറിയിക്കുവാനാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതായത് അന്ന് നട്ടുച്ച നേരത്ത് സൂര്യന് നിഴലുണ്ടാവില്ല. രസകരമായ ഒരു കാര്യം, ഈ തത്വം ഉപയോഗിച്ച് പണ്ട് BC 240-ൽ എറോറ്റസ്തനീസ് എന്നൊരു ഭൗമശാസ്ത്രജ്ഞൻ ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളിവിടെ ആ ചരിത്ര സംഭവം പുനഃസൃഷ്ടിക്കുകയാണ്. അന്ന് നമ്മൾ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലുള്ള നിഴലുകളെ തത്സമയം പ്രക്ഷേപണം ചെയ്തുകൊണ്ട് ഒരു ലോക റെക്കോർഡ് സ്ഥാപിക്കുവാൻ പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ശാസ്ത്ര വിദ്യാർത്ഥികൾക്ക് LP school മുതൽ UP മുതൽ ഹൈസ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി മുതൽ കോളേജ് തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്ന ഒരു മത്സരമാണിത്. ഇതോടൊപ്പം തന്നെ പരിസ്ഥിതിയെക്കുറിച്ച്, ഭൂമിശാസ്ത്രത്തെക്കുറിച്ച്, ആഗോള താപനത്തെക്കുറിച്ച് വളരെ വിജ്ഞാനപരമായ കൗതുകകരമായ ഒട്ടേറെ മത്സരങ്ങളും എക്സ്പെർട്ട് ക്ലാസ്സുകളും കോമ്പറ്റീഷനൊക്കെ ഉണ്ട്. ഇതിനുവേണ്ടി നമ്മളൊരു കമ്മ്യൂണിറ്റി രൂപപ്പെടുന്നുണ്ട്. ഇതിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക്, അധ്യാപകർക്ക്, ശാസ്ത്ര പ്രവർത്തകർക്ക്, പരിസ്ഥിതി പ്രവർത്തകർക്ക് ഒക്കെ പങ്കെടുക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിലുള്ള ഒരു ഗൂഗിൾ ഫോം ഉണ്ട്, അത് ഫിൽ ചെയ്യുക. ഈ പരിപാടി എന്താണ് എന്ന് അറിയുവാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വർഷം ഇതേ കാര്യങ്ങൾ ലോകത്തെ 25 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മലയാളം മിഷന്, മുരുകൻ കാട്ടാക്കടയുടെ നേതൃത്വത്തിലുള്ള മലയാളം മിഷന്, ഡയറ്റ് കോഴിക്കോട്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, Science Club Kozhikode, Gifted Children Programmes, ET Club, Kozhikode ജില്ലാ പഞ്ചായത്ത്, സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്നിവയൊക്കെ സഹകരണത്തോടുകൂടി Green Clean Kerala മിഷൻ കഴിഞ്ഞ വർഷം നടത്തിയ പ്രോഗ്രാമിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെയുണ്ട്. താല്പര്യമുള്ളവർ മാത്രം പങ്കെടുക്കുക. അവർ ഒരു കമ്മ്യൂണിറ്റി രൂപീകരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതാണ്. ഈ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സ്നേഹപൂർവ്വം Iqbal from Green Clean Kerala.